കലുങ്ക് നിർമ്മാണ പ്രവൃത്തി വൈകുന്നു, യാത്രക്കാർ ദുരിതത്തിൽ.
പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. 916 ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ.
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ കിട്ടും.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
പയ്യന്നൂർ ഗാന്ധി പാർക്ക് ബോയ്സ് high school stadium റോഡിൽ ഗേൾസ് ഹൈസ്കൂളിന് മുന്നിലെ കലുങ്ക് നിർമ്മാണം പാതി വഴിയിലായതിനാൽ ഇതിലൂടെയുള്ള വാഹന ഗതാഗതം ദുഷ്കരമായിരിക്കുകയാണ്. പണി നടക്കുന്ന റോഡ് അടച്ചിട്ടിരിക്കുന്നതിനാൽ നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ ഇതിലൂടെ ചുറ്റി വളഞ്ഞാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്.
സഭാ ഹോസ്പിറ്റൽ ഹൈസ്കൂൾ സ്റ്റേഡിയം റോഡിൽ കലുങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് മാസങ്ങളോളമായി. പയ്യന്നൂർ നഗരത്തിലെ പ്രധാന റോഡുകളിലൊന്നാണ് ഈ സ്റ്റേഡിയം സഭാ ഹോസ്പിറ്റൽ റോഡ്. സഭാ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികൾ ബസാറിലെ തിരക്കൊഴിവാക്കാൻ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലാക്കാൻ എത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാന റോഡ് ആണ് ഈ കലുങ്ക് നിർമ്മാണത്തിന് വേണ്ടി മാസങ്ങളോളമായി വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന റോഡ്. അതിൻ്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് അധികാരികൾ ശരിയാക്കിയെടുത്ത് ആ റോഡിലുള്ള ഗതാഗത തടസ്സം പരിഹരിക്കാൻ തയ്യാറാവുക. സഭാ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വണ്ടികൾ, ഓട്ടോറിക്ഷകളായാലും മറ്റു വാഹനങ്ങളായാലും ബസ് സ്റ്റാൻഡിലെ ബ്ലോക്കുകൾ ഉണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി പ്രധാനമായി ആശ്രയിക്കുന്ന റോഡാണ് ഈ റോഡ്. അതുകൊണ്ട് തന്നെ അധികാരികൾ ഇതിനെ മുൻകൈയെടുത്ത് എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗത യോഗ്യമാക്കിയില്ലെങ്കിൽ INTUC auto drivers യൂണിയൻ്റെ ശക്തമായ സമരപരിപാടി ഈ കലുങ്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുമെന്ന് അധികാരികളെ അറിയിച്ചുകൊള്ളുന്നു.
പയ്യന്നൂർ ഗേൾസ് ഹൈസ്കൂൾ, വിവിധ ട്യൂഷൻ സെന്ററുകൾ എന്നിവ ഈ പരിസരത്താണ് പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിലെ വിദ്യാർത്ഥികളും ഇതുമൂലം വളരെയധികം പ്രയാസമനുഭവിക്കുന്നു. ആംബുലൻസ്, ഫയർഫോഴ്സ് വാഹനങ്ങൾക്കും ഇത് തീരാ ദുരിതം സമ്മാനിക്കുന്നു. കലുങ്ക് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുകയും റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകുകയും വേണമെന്നതാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Payyanur.
ആ, എന്തെല്ലാം സുഖല്ലേ?
നല്ല തന്നെ, നല്ല തന്നെ.
പണിക്കൂലി കുറവെന്ന് പറഞ്ഞ പിന്നെ വേറെ എന്നാ നോക്കണ്ട മേഡം. നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മളെ ജ്വല്ലറിക്കുള്ളൂ.
ആ, അത് ശരിയാന്ന്. വായി തോന്നിയ പോലെ ഒരാൾ പണിക്കൂലി പറയുന്നത്.
അതെ അതെ അതെ.
മോളാന്ന്.
അതെ, കല്യാണ പെണ്ണ്. മേഡത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരും. ആ.
ഏ?
അതിനെന്താ വെച്ചാ ഷോപ്പിങ്ങിന് പോയതാ. ഇതെന്റെ അച്ഛന്റെ അച്ഛനാ.
ഓഹോ, അതിനിപ്പോ ചേച്ചി അച്ഛനാരായാലും അച്ഛൻ തന്നെയല്ലേ, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അല്ല ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം. 916 ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ.
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ കിട്ടും.
അതെല്ലേ?
അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയേ, സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയേ.
സന്തോഷം.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
നല്ല ചായ.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.